ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്
കൃഷി വിശേഷങ്ങളും അടുക്കള വിശേഷങ്ങളും ആണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്ത് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. പുരപ്പുറത്തെ കൃഷിയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. തക്കാളി ഞാനിപ്പോൾ ഇന്ന് നട്ടതാണ് തക്കാളി. ഇത് നിങ്ങൾ കണ്ടു കാണും. പിന്നെ ഇത് കുപ്പിയിൽ ഞാൻ നട്ട വെണ്ടയാണ്. അത് പൂവിട്ടു. അതിന് ശാഖകളായിട്ടാണ് കേട്ടോ അത് വരുന്നത്. അപ്പം അതിനൊന്നും ഒരു കുഴപ്പമില്ലാതെ രണ്ട് മൂന്ന് ശാഖകളായിട്ടാണ് അത് പിടിച്ചിരിക്കുന്നത്. അപ്പം മൂന്ന് ശാഖയിലും പൂവിട്ടിട്ടുണ്ട്. നല്ലൊരു കാര്യമല്ലേ ഇത്? ഒട്ടും സ്ഥലമില്ലാത്തവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്തുകൂടെ? ഇത് ബജി മുളകാണ്. ഇതും ബജി മുളകാണ്. പിന്നെ ഇത് ഏത് മുളകാന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. ഇച്ചിരി കൂടി ആയാലേ അറിയാൻ പറ്റുള്ളൂ. ഇത് വെണ്ടയാണ്. ഇത് വഴുതനയാണ്. ഇതിലൊക്കെ വഴുതന നട്ടിട്ടുണ്ട്. ഒച്ചാണ് എൻ്റെ കൃഷിയൊക്കെ നശിപ്പിക്കണേ. പാവലമൊക്കെ ഞാൻ നട്ടിട്ടുണ്ട്. പയറിട്ടിട്ടുണ്ട്. പിന്നെ കുറേ പത്ത് മണി നട്ടിട്ടുണ്ട്. കാന്താരി തന്നെ മുളച്ചതാണ്. മറ്റേ രണ്ട് കാന്താരി തന്നെ ആ ഓട്ടേക്കട മുളച്ചിട്ടുണ്ട്. പിന്നെ ഇത് വഴുതനത്തൈയാണ്. പിന്നെ ഒരു കട കപ്പ നിൽക്കുന്നുണ്ട്. ഇത് ബജി മുളകാണ്. അതിലുണ്ടായി ഉള്ളിലാണ്. ഇത് വേറെ മുളകാണെന്ന് എനിക്ക് തോന്നുന്നു.
ലളിതമായിട്ട് നമുക്കൊരു ബിരിയാണി ഉണ്ടാക്കാം. എഗ്ഗ് ബിരിയാണി ഉണ്ടാക്കാൻ പാണ്. ഇത് റേഷൻ അരിയുടെ ചോറാണ്. വേവ് ഒട്ടുമില്ലാത്ത വെള്ളപ്പുഴുങ്ങലരി. വെള്ളം മട്ടയല്ല കേട്ടോ. ഇപ്പം ഈ ചോറ് ഞാൻ എങ്ങനെയാണ് വാർത്ത് കോരി വെച്ചേക്കണേന്നാണ് കേട്ടോ ഈ പറയാൻ പോകുന്നത്. തിളച്ച വെള്ളത്തിലേക്ക് അരിയിട്ട് തിളച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഒരു അരമുറി ചെറുനാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ചു. പാകത്തിന് ഉപ്പും ഇട്ടു. മുക്കാൽ വേവായപ്പോൾ കോരിയെടുത്ത ചോറാണത്. അതായത് ഉള്ളരി വേവും മുമ്പ്. വെളിച്ചെണ്ണയിലാണ് ഞാനിത് വഴറ്റുന്നത്. സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, തക്കാളി ഇതൊക്കെ ഇട്ടാണ് ഈ വഴറ്റിക്കൊണ്ടിരിക്കുന്നത്.
സമയം അത്ര പോരാ.
മുട്ട ഞാൻ പുഴുങ്ങി അതിൻ്റെ തോടെല്ലാം പൊളിച്ച് കളഞ്ഞ് വെച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, പെട്ടെന്ന് തോന്നി ഉണ്ടാക്കിയതാണെന്ന്.
ഇത് ഒരുപാട് വഴറ്റേണ്ട ആവശ്യമില്ല.
പുതിനയില, രമ്പയില, മല്ലിയില. പുതിനയിലയും മല്ലിയിലയും അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത്തിരി നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ ഉണ്ടാക്കിയ നെയ്യാണ്. ഇതിനകത്തേക്ക് ഞാൻ രണ്ട് പെരുംജീരകം ഇടുന്നുണ്ട്. ഇവിടെ വേറൊരു മസാലയും ഞാൻ കരുതിയിട്ടില്ല. പിന്നെ ഉള്ളത് ഇതൊക്കെ തന്നെ ഉള്ളൂ. ഉള്ളതും കൊണ്ടൊരു ഇത് കറുകപ്പട്ട തീർന്നു, എല്ലാം തീർന്നിരിക്കുക. അപ്പോൾ ഓ അതിനകത്ത് ചൂട് ഇത്തിരി കൂടുതലാണ്. അപ്പോൾ നമ്മുടെ പുതിന ഇലയും മല്ലി ഇലയും എല്ലാം ഇട്ടിട്ടുണ്ട്. രമ്പ ഇലയും മുറിച്ചിട്ടിട്ടുണ്ട്. ഞാനിനി ഇത്തിരി മല്ലിപ്പൊടി, ഇത്തിരി മുളക് പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി കൂടെ ഇടാം. മല്ലിപ്പൊടി ഒരു ഇച്ചിരി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മസാലപ്പൊടി എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. ആ പച്ച രുചി മാറുന്നത് വരെ നമുക്കങ്ങോട്ട് ഇളക്കാം.
സാലഡ് ഉണ്ടാക്കാനായിട്ട് സവാള അരിയുന്ന ശബ്ദമാണ് നിങ്ങൾ ഇടയ്ക്കൊക്കെ കേൾക്കുന്നത്.
ഈ ഗ്രേവിയിൽ ഉപ്പിട്ടതാണ്ടോ, സവാള വഴറ്റിയപ്പോൾ ഉപ്പിട്ടായിരുന്നു. ഇനി ഞാൻ മുട്ട പറക്കി വെക്കുകയാണ്. അവിടെ ഇരിക്കട്ടെ. ഇത് ചെയ്തുകൊണ്ടിരിക്കുക. ഇനി ഞാൻ ചേർക്കാൻ പോണത് ഒരു രണ്ട് തുള്ളി ചെറുനാരങ്ങ നീരാണ്. ഒരു ചെറിയ നാരങ്ങയുടെ പകുതി എടുത്തേക്കാം കേട്ടോ. അപ്പം ഇനി ഞാൻ ചോറ് ഇടാൻ പോണേ. ചോറ് കണ്ടല്ലോ,
ചോറിൻ്റെ വേവ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉള്ളരി വേവ് മുമ്പേ നമ്മൾ ഊറ്റിയെടുക്കണം. ഇതൊരല്പം ഞങ്ങൾക്ക് ചോറിന് പാകത്തിന് ഞാൻ കോരിയതാണ്. കാരണം നമ്മൾ ആവി കൊള്ളിച്ച് വരുമ്പോൾ ചിലപ്പോൾ ഈ ചോറങ്ങോട്ട് വേവ് കടന്നു പോകും. അത് ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മളൊരു മുക്കാൽ വേവിൽ എടുക്കണം. ഏറ്റവും ചെറിയ തീയിലാണ് നമ്മൾ ആവി കൊള്ളിച്ച് എടുക്കേണ്ടത്.
ഒന്ന് ആവി കയറണമല്ലോ. ഞാനിപ്പോൾ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത്തിരി നെയ്യ് മേലെ തൂകുന്നുണ്ട്.
സ്വല്പം കൂടി പാലൊഴിക്കാം, കാരണം നല്ലോണം ഒന്ന് ആവി കയറി വരണം. ഒരു ഒരു സ്പൂൺ കൂടി ഒഴിച്ചാണ്. ഇനി ഞാൻ നെയ്യാണ് ഒഴിക്കുന്നത് കേട്ടോ. ഇച്ചിരി ഒഴിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് അടച്ച് ഒരു ആവി വരുന്നത് വരെ നമുക്ക് ഇത് ചെറിയ തീയിലിട്ട്, അത് വെള്ളമില്ലാത്ത കാരണം ചിലപ്പോൾ അല്ലെങ്കിൽ കരിഞ്ഞു പോവില്ലേ, ചെറിയ തീയിലിട്ട് വേവിക്കാം നമുക്ക് ഒരാവി വരുന്നത് വരെ. ഇത് ശരിക്കും നന്നായിട്ട് ആവി വന്നു. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട് പോയേക്കായിരുന്നു. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അല്ല, ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണമല്ലോ. ചോറ് വെന്ത് കുഴഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. നല്ല മണമൊക്കെ ആട്ടോ വരുന്നത്. എല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്.
അഡ്വക്കേറ്റ് ലാലാണെങ്കിലും സിറ്റിങ്ങിൽ ലക്ഷങ്ങളാ സാറിന് അല്ലേ? ലക്ഷങ്ങളല്ലല്ലോ, ലക്ഷ്യങ്ങൾ. പവനെ ഇവിടെ നിന്ന് എടുക്കണം, അത് ലീഗലായാലും ഇല്ലീഗലായാലും. പക്ഷേ ഞാൻ അറിഞ്ഞിടത്തോളം ഈ സബ്ജക്ട് കോംപ്ലിക്കേറ്റഡ്.
ഞാനിത് വെച്ചുകൊണ്ട് പോയിട്ട് പിന്നെ അതങ്ങ് മറന്നു പോയായിരുന്നു. അപ്പോൾ കുറച്ച് ടൈം ഇത്തിരി എടുത്ത് ഇത് ഓർത്തില്ലായിരുന്നു ഞാനിതിനെക്കുറിച്ച്. ഇത്തിരി സമയം വൈകി ഞാൻ വന്നത്.
ഏത് തരത്തിലുള്ള മൂവ്മെന്റ്സ് നടത്താനും എനിക്ക് വേണ്ടത് ഒരു ബ്ലഡ് റിലേഷൻ പവർ. രാജരത്ന പിള്ളയ്ക്ക് രണ്ട് മക്കളേ ഉള്ളൂ. അത് നിങ്ങളും പിന്നെ വളരെ മറ്റേ ഇവിടെ വരുന്ന ആണിത് ആ ആറും. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കണം. That's the power, the power of blood relation. അങ്ങനെയാണെങ്കിൽ നമുക്ക് പിടിപ്പിക്കും. അത് ഈ ജന്മം നടക്കുന്ന കാര്യമല്ല. Then I'm sorry. എങ്കിൽ പിന്നെ നോ രക്ഷ. എന്നെ വിട്ടു വിടാൻ പറ്റേ എന്റെ സെൽവ. ഈ നേരത്തെ
നല്ല മണമുണ്ട്.
അവനെ ഇവിടെ നിന്ന്
ഉപ്പൊക്കെ പാകത്തിനിട്ട് ഞാൻ ചെയ്തിരുന്നത്. ഇത്തിരി വെളിച്ചെണ്ണ കൂടി ചോറിൽ ഞാൻ ചേർത്തായിരുന്നു ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്.
ഈ ചെറിയാച്ചൻ പറഞ്ഞ പവറാണ് വേണമെങ്കിൽ അങ്ങനെ അതിന് അവളവിടെ തയ്യാറാവട്ടെ.
ഉപ്പൊക്കെ പാകമാണ്.
രമേശ് നോക്കിയാ അതുകൊണ്ട് അക്കാര്യം ഹാൻഡിൽ ചെയ്യാൻ ഞാൻ രമേശിനെയും കൂടെ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
നമ്മുടെ ബിരിയാണി, മുട്ട ബിരിയാണി സൂപ്പറായിട്ടുണ്ട്. സാലഡ് ഉണ്ടാക്കിയിട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ അടുക്കളയിൽ തയ്യാറാക്കിയ വിഭവങ്ങൾ. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.